ഗൈസ്, ഇന്നേ വരെ നിങ്ങളറിയാത്ത ഒരാൾ ചന്ദ്രനിൽ പോയിട്ടുണ്ട്. ആളിപ്പോ കാണിച്ചുതരാം. അതാ.
നിങ്ങളോട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടില്ലായിരുന്നു ആ റോക്കറ്റിൽ ഞാൻ പോകുമെന്ന്.
അപ്പൊ എടുത്ത
ഞാൻ പോവുകയാണ്, പോട്ടെ, നിങ്ങളെ വിട്ടിച്ച് ഞാൻ പോവുകയാണ്. നിങ്ങൾ ഈ ഭൂമിയെ കാത്തു സൂക്ഷിക്കണം.
Tata.
Tata, bye bye.
Tata tata.
Bye.
Original കൈ എവിടെ? ഒറിജിനൽ കൈ.
കരയട്ടെ, പോട്ടെ മക്കളെ, പോട്ടെ.
ഇതൊന്ന് സബ്സ്ക്രൈബേഴ്സിനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാമോ?
അതായത് ഗലാക്റ്റിക്സ് ക്ലസ്റ്റേഴ്സ് എന്ന് പറയും.
തക്കുടു ഇങ്ങോട്ട് വാ.
Clouds gets formed a massive energetic structure of due to gravity.
അതാണല്ലേ, മനസ്സിലായി,
That's a point, main point. എന്റെ രാമനാഥൻ.
രാമനാഥനോ?
ടിൻ ടിൻ. നാഗവല്ലി തെരഞ്ഞ രാമനാഥൻ ഇതായിരുന്നല്ലേ?
ഗൈസ്, ഈ ഒരു വ്യക്തി എന്താണ് വിക്രം സാരാഭായിനാണ്. എന്താ ചെയ്തേ? രാമഭദ്രനോ?
പഴന്തമിഴ് പാട്ടിലെ ശ്രുതി.
ഓ, ആ ആളാണത്. ഗൈസ്, ഇവിടെ ഫുള്ള് മീനുണ്ട്.
അത് ലാമയുണ്ട്.
നമ്മള് പുറത്തേക്ക് വന്നിട്ടുണ്ട്.
അതെ.
കാരണം ഉള്ളില് കാണാൻ മാത്രം ഒന്നുമില്ല.
ഒന്നുമില്ല. അതാ
പ്രത്യേകിച്ച് നമ്മളെ വൈബിലുള്ള സംഭവം ഒന്നും അതിനുള്ളിലില്ല. അത് മറ്റേ മിററിന്റെ വാക്ക് കുഴപ്പമില്ല കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ അധികം നിന്നിട്ടുമില്ല, അത് നിർത്തിച്ചിട്ടുമില്ല. കാരണം കയറി ഇരിക്കണ ഗൈസ്, ഒറ്റയ്ക്ക് ഊഞ്ഞാലിൽ കയറി ഇരിക്കുക അവിടെ.
അതെ.
മുപ്പത്തി ആ ഗൈസ്, അപ്പൊ അത് പറയാൻ വിട്ടേ. അപ്പൊ അവിടുന്ന് പറഞ്ഞ് നമ്മളോട് ക്യാമറ അല്ല, ഇതൊന്നും അലൗഡ് അല്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവര് മുന്നിലൊന്നും എടുക്കാത്ത പോലെ നിന്ന് അപ്പുറത്ത് പോയിട്ട് എടുത്ത് പിന്നീട് ബാക്കിൽ പാഞ്ഞു വന്നിട്ട് പറഞ്ഞ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല.
അതെ.
ആയിക്കോട്ടെ.
പക്ഷെ അത് ഞങ്ങൾക്ക് വളരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ എങ്ങനെയായാലും വീട് എടുക്കാട്ടാണെങ്കിൽ എടുക്കേണ്ടി ഇരുത്തിയിരിക്കും.
എടുത്തിരിക്കും.
അതാണ് ഞങ്ങൾ.
എടുത്തു. അല്ലെങ്കിൽ സുന്ദരിക്കുട്ടിയാണല്ലോ എന്റെ ചക്കുടുവാവാ. ആ ലിപ്സ്റ്റിക് ഇടാനാ.
അതെ.
ഞാൻ പറഞ്ഞു കൊടുത്തതാ.
ആണോ? നീ അതിന്റെ ഇടയിൽ പറഞ്ഞു കൊടുക്കണ്ടില്ലേ? ആ.
ഓ തക്കുടു മടിയിലിരിക്കട്ടെടാ ഞാന്. ഏ? ഏച്ചി അവിടെ ഇരിക്കാനോ? പറഞ്ഞുതരുണ്ട്. പക്ഷെ എന്താണ്
അവിടെ ആളുണ്ടടാ, ചീത്തറി.
രാജാവിൻ
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇനി
ഉണ്ടാക്കുന്നവരുണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാക്കും.
ഇത് നമ്മളെ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെയല്ലേ?
സാധാരണ ഒന്നുമില്ല ഗൈസ്, ഞാനിപ്പോ പറഞ്ഞിരുന്നത് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഏച്ചിക്കൊരു പൂതി, അല്ല പെട്ടെന്നൊരു പൂതി.
അതെ, പ്ലാനറ്റോറിയത്തിൽ.
അപ്പൊ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞുതരാം. രണ്ടോ
ആ
എവിടെ? അത് അമ്മയല്ല, അതെന്തോ കണ്ടാമൃഗാണ്. അമ്മ ഇവിടെ പാവ, അതിന് കൺഫ്യൂഷൻ. വാടാ, നേരത്തെ എന്നിട്ട് താങ്ങിയതാ. അപ്പളാ ഞാൻ വിചാരിച്ചു പോകുമ്പോ ഞാൻ കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ.
ഞാൻ
അല്ല ഏച്ചിന്റെ കാറല്ലേ അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്?
തക്കടോ എന്റെ കാറ്, കാരണം ഞാൻ ചന്ദ്രനിൽ പോയപ്പോ അവിടെ ഒന്നിനും ഏൽപ്പിച്ചു പോയതാ.
ഇവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പോയതാ, ഇനി വേണ്ടാന്ന് തോന്നി,
അതിപ്പത്തെ കോലായി കണ്ടോ ഗൈസ്. കാരണം എനിക്ക് പൊന്തിക്കാൻ കഴിയില്ല, ധൈര്യമുണ്ട്. ഞാൻ ചന്ദ്രനിൽ പോയ ആ ധൈര്യം എനിക്ക് കാണിച്ചൊരു ഗൈസ്. വരൂ, എന്റെ മാരുതി ഇങ്ങനെയായിപ്പോയി.
ഇങ്ങനെ ആയിപ്പോയി.
സാരമില്ല, കണ്ടോ അതിലുള്ള മൊത്തം എടുത്തു മാറ്റിയില്ലേ,
വലിയ വെയിറ്റ് ഒന്നുമില്ല അല്ലേ? ആ ആ ശരി.
കരളും കിഡ്നിയും പിന്നെ ലിവറും മറ്റേതും മറിച്ചതും എല്ലാം എടുത്തു മാറ്റി കഴിഞ്ഞാൽ പിന്നെ അത് വെറും ഡമ്മിയല്ലേ.
ഓ എല്ലാം എടുത്ത് മാറ്റിയിട്ടുള്ള സാധനം. ആ ഗൈസ്, ഞങ്ങൾ ഓട്ടോയിൽ പോവുകയാണ്. രണ്ടാളെ പിടിച്ച് ഓട്ടോന്ന് പിടിച്ച് പുറത്താക്കും.
അടക്ക.
ഇത് നമ്മുടെ സ്ഥിരം സ്ഥലം ബീച്ച്.
അതെ, ഞങ്ങൾ
കുത്തിപ്പൊക്കി എന്നെ അങ്ങോട്ട് കൊണ്ടുവരിക. ഞാൻ വീട്ടിലോട്ട് പോകാൻ നിന്നൊരു വ്യക്തിയായിരുന്നു.
സത്യസന്ധമായ വാക്കുകൾ മാത്രം സൂക്ഷിച്ച് സംസാരിക്കും.
ഞാൻ സത്യസന്ധത മാത്രമേ പറയുള്ളൂ എന്ന് എനിക്കും അറിയാം, കാണുന്നവർക്കും അറിയാം.
ആ വെറുമ്പിടലാണ്. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞതാണ് നമുക്കൊന്ന് ബീച്ചിൽ പോയാലോ. ആ വാക്ക് വിശ്വസിച്ച് വന്നിട്ട് അവസാനം എന്റെ പരടി കിട്ടും.
അവര് നോമ്പ് പറഞ്ഞോട്ടെ.
ബാത്തക്കടു.
നിങ്ങൾക്ക് പ്രാർത്ഥന ഇതൊന്നും ഇല്ലാതെ നടക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഈസ്റ്റർ അല്ലേ കഴിഞ്ഞത്?
ആ ആ
എന്നിട്ട് ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു നെയ്ച്ചോറ് കൊടുത്തോ?
ഓ അതിന് നെഞ്ചത്ത് കുത്തുന്നു.
ഒരാളെ വിളിച്ചോ? എന്നെ
ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അല്ലേ,
അയ്യോ ഞാൻ ഇരിക്കട്ടെ, എന്നിട്ട് പ്രസംഗിച്ചോളൂ. ഇത് വാങ്ങിത്തരാനാകെ 30 ഉറുപ്പ്യ ഉണ്ടാവും. വേണം 30 ഉറുപ്പ്യക്ക്.
അതുകൊണ്ടിട്ടാണ് അപ്പൊ ഇങ്ങോട്ട് പാഞ്ഞു വന്നത്. അവിടെ ഇരുന്നാ പോരെയിരുന്നോ?
ആ
ശല്യപ്പെടുത്താനായിട്ട് വിളിക്കുമ്പോ ഓടി വന്നല്ലോ അല്ലേ തക്കടു?
ഇല്ലല്ല,
അത്രയും സാക്രിഫൈസ് ഒക്കെ ആരും ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. ഞാനാണെങ്കിൽ ചെയ്യായിരുന്നു. കാരണം ഞാൻ സമൂഹത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ചേച്ചിന് കൊറേ തള്ളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇടല്, അതറിയോ?
ആണ്
ആ
എന്റെ തള്ളപ്പം ആരും കാണാറില്ല.
ഇല്ല ഇല്ല, അതെ.
അപ്പൊ അത് തള്ളാണല്ലേ എന്നാ പറയുന്നില്ല.
നീലാകാശച്ചെരുവിൽ നിന്നെ കാണാ. വിശക്കുന്നുണ്ടില്ല, എന്നാ പോയി എന്തേ വാങ്ങി കൊണ്ടുവന്നൂടെ? ഞാൻ ഇവിടെ ഇരുന്നോളാ.
അല്ല, നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട്. ആ ഫ്രണ്ടിലൂടെ നമുക്ക് ചായയും തിന്നാനും കിട്ടിയാൽ പിന്നെ അത്രയും.
ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് വരുന്നുണ്ട്,
അതെ, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അത് ചങ്ക് ബ്രോ.
ചങ്ക് ബ്രോ ആണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചങ്ക് ബ്രോ ആണ്.
നീ അത് കണ്ണി കണ്ട വായിലിടണ്ട തക്കടോ, ഇത്തിളൊക്കെ പോയിട്ട് വായിലിടവനി.
എന്തിന്റെ കേടാണ് എനിക്ക്?
എന്തിനൊക്കെ?
ഓ, നല്ല വേദനിക്കാൻ പറ്റുന്ന അടിയും.
അതെ.
തക്കുടിന് സ്നേഹം മാത്രം.
അതാര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞല്ലോ. അവിടുന്ന് വരും വാങ്ങിയ.
നമുക്കിപ്പൊ ഈ കടലയാണ് കൊണ്ടുവന്നത് നിങ്ങള്.
അതന്നെ.
നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളെനിക്ക് ചായയൊക്കെ വാങ്ങി തരണോ?
അങ്ങനെയോ? അതൊക്കെ ഇപ്പൊ മുതല്.
അതന്നെ. അപ്പൊ എപ്പാ?
എല്ലാം വിളിക്കുന്ന അന്ന് മുതൽ.
ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
തക്കുടു.
നമ്മള് കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോകും. പിന്നെന്താ, ഇരുടാവാണ്. അതുകൊണ്ട് അപ്പൊ ഇനിയും വീഡിയോ ഒക്കെ ആയിട്ട് എന്നും വരുന്നതായിരിക്കും.
അതെ, സൂര്യൻ അസ്തമിച്ചു. അതെ.
Bye, see you.